ഹിന്ദുധർമ്മ പരിഷത്തിന്റെ നേതൃത്വത്തിൽ തലസ്ഥാനത്ത് പൂജപ്പുരയിൽ ജനുവരി 16, 17, 18 തീയതികളിൽ നടത്തിയ മുരുകഭക്ത മഹാസംഗമം വിവാദത്തിലേക്ക്. നഗരസഭയെ നോക്കുകുത്തിയാക്കി ടിക്കറ്റ് വച്ച് ലക്ഷങ്ങൾ പിരിച്ചെടുത്ത് വൻ തട്ടിപ്പാണ് നടത്തിയിരിക്കുന്നത്. ഹിന്ദുധർമ്മ പരിഷത്ത് പ്രസിഡന്റ് എം ഗോപാലന്റെ നേതൃത്വത്തിൽ ആണ് തലസ്ഥാനത്ത് മുരുകഭക്ത സംഗമം നടത്താൻ പരിപാടിയിട്ടത്. മഹാലിംഗ ഘോഷയാത്ര സമിതിയുടെ പേരുകൂടി വെച്ചാണ് ഗോപാലൻ ഇത്തരമൊരു സംഗമത്തിന് തുടക്കം കുറിച്ചത്. മുരുകഭക്ത സംഗമം നടത്തുന്നതിനായി chairman doctor P Radhakrishnan Nair, general convener ആയി അജിത് ശംഖുമുഖം ചക്രം, ഫിനാൻസ് കമ്മിറ്റി ചെയർമാനായി സുനിൽ കുമാറിനെയും കൂട്ടിയാണ് പരിപാടികൾക്ക് നോട്ടീസ് പ്രിന്റ് ചെയ്തിറക്കിയത്. നഗരസഭയിൽ ഹിന്ദുധർമ്മ പരിഷത്തിന്റെ പേരിൽ പൂജപ്പുര ഗ്രൗണ്ടും മൈതാനവും 21-ാം തീയതി ബുക്ക് ചെയ്ത് എന്നതൊഴിച്ചാൽ മുരുകഭക്ത സംഗമം ആയി ബന്ധപ്പെട്ട് ടിക്കറ്റ് നിരക്കിലോ നടത്തുന്ന പരിപാടികളുടെ മുഴുവൻ വിവരങ്ങളും നഗരസഭയെ ഇവർ രേഖാമൂലം അറിയിച്ചിട്ടില്ല എന്നുള്ളത് നഗരസഭ നൽകിയ വിവര അവകാശത്തിൽ അറിയിച്ചിട്ടുണ്ട്. കൂടാതെ അവിടെ 3 ദിവസങ്ങളിലും നടന്ന മെഗാ പരിപാടികളിൽ 500, 1000 രൂപയുടെ പ്രവേശന ടിക്കറ്റുകൾ വെച്ചാണ് നടത്തിയിട്ടുള്ളത്. മിക്ക ടിക്കറ്റുകളിലും ഹിന്ദുധർമ്മ പരിഷത്തിന്റെ സീൽ പതിപ്പിച്ചിട്ടുണ്ടെങ്കിലും അതിലും കൂടുതൽ ടിക്കറ്റുകൾ വിറ്റിട്ടുള്ളത് ആരുടെയും സീൽ പതിപ്പിക്കാതെ ആണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. എന്റർടൈൻമെന്റ് പരിപാടി ടിക്കറ്റ് വെച്ചാണ് നടത്തുന്നത് എങ്കിൽ നഗരസഭയെ ആ വിവരം അറിയിക്കുകയും ടിക്കറ്റുകൾ നഗരസഭ സീൽ ചെയ്ത് ടാക്സ് ഈടാക്കി മാത്രമേ നടത്താവൂ എന്നാണ് നിയമം. എന്നാൽ എല്ലാ നിയമങ്ങളും കാറ്റിൽ പറത്തി ഇവർ പരിപാടി നടത്തുകയും ലക്ഷങ്ങൾ ടാക്സ് അടയ്ക്കാതെ തട്ടിപ്പ് നടത്തിയിരിക്കുകയുമാണ്. ഇത് സംബന്ധിച്ച് നഗരസഭയുടെ റവന്യൂ വിഭാഗം മുരുകഭക്ത സംഗമം നടത്തിയവർക്ക് നോട്ടീസ് നൽകി. മുഴുവൻ ടിക്കറ്റുകളുടെയും കൗണ്ടർ ഫോയിൽ നഗരസഭയിൽ സമർപ്പിച്ച് ഓരോ ടിക്കറ്റിനും 10% നികുതി അടയ്ക്കണം എന്ന നോട്ടീസ് കൊടുത്തെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് തട്ടിപ്പ് വീരന്മാർ ഒരു രൂപ പോലും അടയ്ക്കാതെ മുങ്ങുകയാണ് ഉണ്ടായിരിക്കുന്നത്. ഈ പരിപാടി ആസൂത്രണം ചെയ്ത് ഹിന്ദുധർമ്മ പരിഷത്ത് പ്രസിഡന്റ് എം ഗോപാൽ വലിയശാലയുള്ള District Farm Tour Cooperative Society എന്ന സ്ഥാപനത്തിൽ 10,65,000 രൂപയുടെ ഇടപാടുമായി ബന്ധപ്പെട്ട കേസിൽ തമ്പാനൂർ പോലീസ് സ്റ്റേഷനിൽ ജാമ്യം എടുത്തു നിൽക്കുന്ന വ്യക്തി കൂടിയാണ് ഇദ്ദേഹം. ഈ ഇടയ്ക്ക് വന്ന ബിജെപി നഗരസഭാ കൗൺസിലിനെയും മേയർ, ഡെപ്യൂട്ടി മേയർ എന്നിവർക്ക് അപമാനമുണ്ടാക്കുന്ന ഒരു സംഭവമാണ് ഇതെന്ന് സംശയമില്ല. ലക്ഷക്കണക്കിന് രൂപയുടെ നികുതി നഷ്ടം ആണ് ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ളത് എന്നാണ് അറിയുവാൻ കഴിയുന്നത്. നഗരസഭ ഉടനെ തന്നെ ഇത് സംബന്ധിച്ച ഫയൽ പോലീസിന് കൈമാറും എന്നാണ് അറിയുന്നത്. മുരുകഭക്ത സംഗമം നടക്കുന്ന പൂജപ്പുര മണ്ഡപ പരിസരത്ത് അവരുടെ ടിക്കറ്റ് കൗണ്ടറുകളിൽ 500 രൂപ, 1000 രൂപ ടിക്കറ്റുകൾ പരസ്യമായി ഇവർ വിൽക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ ടിക്കറ്റുകളിൽ സീലില്ലാത്തതും നഗരസഭയുടെ അനുമതിയോ അറിവോ ഇല്ലാതെയാണ് ഇവർ വിൽക്കുന്നത്. അവർ പറയുന്നത് നമുക്ക് നേരിൽ കണ്ട് ശ്രവിക്കാവുന്നതാണ്.
എന്തെല്ലാം ചിലവുകൾ. ഇപ്പം ഞങ്ങൾ ഓരോ ഈ സമിതിയിലൊക്കെ ഉള്ളത് കൊണ്ട് വന്ന് ഫ്രീ സേവനം ചെയ്യുന്നു. നമുക്കൊന്നും പൈസ തരണ്ട.
നിങ്ങൾ 3 ദിവസം ഇങ്ങനെ രാവിലെ മുതൽ വൈകുന്നേരം വരെ?
ഇന്ന് മൂന്നല്ല, ഇന്ന് അഞ്ചാം ദിവസം കൊണ്ട്
ഇരിക്കുകയാണ്. അപ്പൊ ഒരു പൈസ ഇല്ലാതെ നിങ്ങൾ ചെയ്യാ?
ഇനി ഞങ്ങൾ നമ്മുടെ സേവനം. അങ്ങനെ വീട്ടിൽ പിന്നെ മക്കളൊക്കെ വെളിയിലാണ്, ഒറ്റയ്ക്കിരിക്കണ്ട എന്നുള്ള ആ ഒരു രീതിയിൽ നമ്മളെ സേവനം ഒരുപാട് പേരെ പരിചയപ്പെടാം.
ഞാൻ വന്ന് രാവിലെ തൊഴാൻ വന്നപ്പം ഒന്നാം തീയതി അല്ലേ, എല്ലാ ക്ഷേത്രത്തിൽ പോയി തൊഴുന്നപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനൊരു ഫംഗ്ഷൻ ഉണ്ട്.
ഉം. അതെ അതെ. ആ അതെ. മയക്കും പെട്ടികളെല്ലാം കൊണ്ട് വന്നു. പക്ഷെ കാണേണ്ടതാണ്.
ഓക്കെ,
എന്ത് ചെലവെന്നറിയാവോ?
നല്ല
എന്ത് ചെലവെന്നറിയാവോ ടിക്കറ്റിന്? പലയിടത്തും കിട്ടാനില്ലാന്ന് പറഞ്ഞിട്ടാണ് ഓടിക്കൊണ്ട് വരുന്നത്. എത്ര പേര് ഫോൺ ചെയ്ത് പറഞ്ഞിരിക്കുന്നു ഇപ്പോൾ.
ആണോ? അപ്പൊ പാസ് ഇല്ലാതെ നമുക്ക് കേറാൻ പറ്റൂല.
കാറ്റ് പോലും കയറില്ല ആര്.
ആരും ഒരു അകത്ത് കേട്ടില്ല അതിനകത്ത്.
കേറാൻ പറ്റൂല. പാട്ട് പുറത്തേക്കാക്കാലോ.
പുറത്തേക്ക് അവർ മയക്ക് ഉണ്ടോ ഇല്ലെന്നുള്ള അറിയില്ല.
ആളെ കാണാൻ പറ്റണ്ടേ?
അത്ര സെറ്റപ്പിലാണ് സ്റ്റേജ് കെട്ടിയിരിക്കുന്നത്.
ആ.
അങ്ങനെ പലരും ചോദിച്ചിട്ടൊക്കെ പോയി ഇവിടെ വെളിയിലിരുന്ന് കേൾക്കാമല്ലോ എന്നുള്ളത്. അപ്പോൾ ഇവിടെ കമ്മിറ്റിക്കാർ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ വെളിയിൽ കേൾക്കാത്ത രീതിയിലത്തെ സെറ്റപ്പാണ് അവർ സ്റ്റേജ് കെട്ടിയിരിക്കുന്നത് എന്നുള്ളത്.
അതിനകത്ത് നമുക്ക് അവർ പാടുമ്പോൾ നമുക്കും കൂടെ പാടാം.
പാടാം ആടാം എല്ലാം ചെയ്യാം.
എല്ലാം.
ഇതാണ് 1000-ന്റെ അല്ലേ?
അതെ അതെ.
1000-ന്റെ. 500-ന്റെ എവിടെയാ? ഇത് 500-ന്റെ. ഇതാണ് 500.
ടിക്കറ്റ് കളഞ്ഞു എന്നും പറഞ്ഞിട്ടൊന്നും ഇത് കൊണ്ട് വരാൻ പറ്റൂല.
ഒന്ന് ഓ, പിന്നെ പൈസ കൂടെ നമ്മൾ സൂക്ഷിക്കണ്ടേ?
ടിക്കറ്റ്. അതെ അതെ.
ഓ, അതെ തന്നെ.
അല്ല, പൈസ പിന്നെ അവർ കേൾക്കും. നമ്മൾ ഞങ്ങളെ കൊടുത്ത ഉടനെ ചോദിക്കും, നിങ്ങൾ ആ പൈസ എവിടെ
ഇതാണ് നോട്ടീസ് അല്ലേ? നോട്ടീസ് ഉണ്ടോ?
ആ
പൈസ അങ്ങനെ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ.
അതിന് പൈസ കൊടുക്കണ്ടല്ലോ.
അതിന് കൊടുക്കണം.
ആ, അതെ, എടുക്കട്ടെ.
എടുത്തോ, ഒന്നോ രണ്ടോ എടുത്തോ.
ശരി ശരി, thank.